ഏറ്റവും സ്നേഹമുള്ള സഹോദരിമാരെ, എം ജി എമ്മിൻ്റെ മലപ്പുറം ഈസ്റ്റ് ജില്ലാ നേതൃ ശില്പശാലയിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. സ്ത്രീകൾക്കിടയിൽ
ഉച്ചയ്ക്ക്
മുസ്ലിം സമുദായത്തിൽ പ്രധാനമായും പ്രവർത്തിക്കുന്ന
ആ കേറും. അവിടെ അടുത്തല്ലേ, തിരക്കേടല്ലേ.
മൂന്ന് വിഭാഗങ്ങളാണ് പ്രധാനമായിട്ടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാൻ വിളിച്ചിരുന്നു വിളിച്ചിരുന്നു അറിഞ്ഞില്ല.
ഒന്ന്, മുജാഹിദ് പ്രസ്ഥാനത്തിലെ രണ്ട് വിഭാഗങ്ങൾ. ഒന്ന് നമ്മളും മറ്റൊന്ന് മർക്കസുദാവ വിഭാഗവുമാണ്. നമ്മളെ നേതൃശില്പശാല ആയതുകൊണ്ട് പേരൊക്കെ പറഞ്ഞ് പറയല്ലേ, നമ്മളവരെ കുറ്റം പറയുന്നല്ല. പിന്നെ വിസ്ഡം വിഭാഗത്തിന് വനിതാ രംഗത്ത് പ്രവർത്തിക്കാൻ ആളില്ല എന്നത് യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ഒന്നിച്ചനുഭവിക്കുന്ന വലിയൊരു ദുരന്തമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വനിതാ സംഗമൊക്കെ നടത്തുന്നുണ്ടല്ലോ, വനിതാ മാളങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ അവര്.
കാരണം അവരുടെ രണ്ടോ മൂന്നോ ഉസ്താദുമാർ എന്തു പറയുന്നോ അതിനനുസരിച്ച് പൂർണ്ണമായി ഒരു വനിതാ വിഭാഗം അല്ലെങ്കിൽ ആ വിഭാഗത്തിൽ ജീവിക്കുന്ന അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ജീവിക്കുന്ന സ്ത്രീകൾ, പ്രത്യേകിച്ച് ഈ സുന്നി കുടുംബങ്ങളിൽ നിന്നൊക്കെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് എന്നാ മുജാഹിദായോ ആയി, എന്നാ പെട്ടെന്ന് ഈ ജിന്നും ഇതൊക്കെ പറഞ്ഞാൽ വളരെ പെട്ടെന്ന് കയറുമല്ലോ.
നടത്തിയിട്ടില്ല, സ്ത്രീകൾ നടത്തൂല.
അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു ടീമായി അവരിങ്ങനെ അധപതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്ന് ദിവസം മുമ്പ് ഒരു അനസ് മൗലവിയോട് ഒരു നല്ല താടിയൊക്കെ വെച്ച ഒരാൾ ചോദിക്കുന്ന ഒരു ചോദ്യോത്തരം നിങ്ങൾ കണ്ടു കാണും.
അതല്ലേ അതെല്ലാം
നമ്മൾ സാധാരണ നല്ല താടി വെച്ച ആളുകൾക്ക് നല്ല ഇൽമുണ്ട് എന്നാണ് വിചാരിക്കുക. അങ്ങനെ ഈ കാലത്ത് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. കാരണം താടി എന്ന് പറഞ്ഞാൽ സുന്നത്താണ്, അത് നീട്ടുന്നത് വളരെ നല്ലതുമാണ്. പക്ഷെ അങ്ങനെ ഒരാൾ വന്നൊരു കാര്യം പറയുമ്പോൾ അത് മുഴുവൻ ഇൽമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത് എന്നതിനുള്ളൊരു ഗുണപാഠമാണ് ആ ചോദ്യകർത്താവിൻ്റെത്.
കൂടിയിട്ട് കിട്ടൂടെ, മണ്ഡലമൊക്കെ കിട്ടൂടെ, പ്രശ്നമാവോ?
ജിന്നുകളെ മനുഷ്യർക്ക് കാണാൻ കഴിയില്ല എന്ന ഖുർആനിലെ ആയത്ത് പോലും സത്യത്തിൽ ആ സാധു അങ്ങനെ ഒന്നും ഉണ്ട് എന്ന് തന്നെ അറിയില്ല.
അതിലുണ്ട് ഇഷ്ടം
അതേത് സൂറത്തിലാണ് ഏത് ആയത്താന്ന് അറിയണ്ട. അങ്ങനെ ഒരു സംഭവം ഖുർആനിലുണ്ട് എന്നുള്ള ഇൽമ പോലും ആ വലിയ താടി വെച്ച ആ പാവപ്പെട്ടാക്കില്ല. അപ്പൊ അവർക്കില്ല, അവരിൽ വനിതാ രംഗത്ത് പ്രവർത്തിക്കാൻ ആരുമില്ല. അതൊരു സത്യത്തിൽ മൊത്തത്തിൽ അതൊരു ഒരു ഫത്വ സംഘടനയായി മാറി. എന്താണോ ഓരോ ആറുമാസം കൂടുമ്പോഴും പറയുന്നത് അതിങ്ങനെ വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ യൂട്യൂബിൽ കേട്ടിരിക്കണ പണിയാണ് ആർക്ക്? ഓൽക്ക് മാത്രമൊന്നുമല്ല, നമ്മളെ പെണ്ണുങ്ങൾക്കും ഈ പണി തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ വല്ലാതെ ഷെയർ ചെയ്ത് കണ്ട് നിങ്ങളങ്ങനെ ആ യൂട്യൂബിലേക്ക് വല്ലാതെ കുടുംബ ഗ്രൂപ്പിലേക്ക്.
ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് മാത്രമേ കുടുംബം ഉണ്ടാവുള്ളൂ. രണ്ടാമതും മൂന്നാമതുമുള്ള പ്രസംഗം ഈ ജിന്നും കയറലും ഇറക്കലും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് അത് ഷെയർ ചെയ്തെങ്ങാണ്ട് ഒരു കുറ്റം വാങ്ങണ്ട എന്നുള്ളത് ശാഖാ തലം വരെ എഴുതി വെച്ചോളി മണ്ഡലം സെക്രട്ടറിമാർ, ശാഖാ തലം വരെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അത് ഷെയർ ചെയ്തെങ്ങാണ്ട് ഒരു ജിന്നിനെ ഇറക്കലും ജിന്നിനെ കൂട്ടലും ഇല്ലേ, ഹാരിസുന്നതി മൂപ്പരൊക്കെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നാം നമ്പർ ആൾ മൂപ്പരാ. അപ്പൊ അത് നിങ്ങളൊരു തീരുമാനമായിട്ട് ഫീൽഡിലേക്ക് അയക്കണം. ഇനി മുതൽ സ്ത്രീകളാണ് അതൊക്കെ. എൻ്റെയൊക്കെ കുടുംബ ഗ്രൂപ്പിൽ എൻ്റെ പെങ്ങന്മാരും കുട്ടികളൊക്കെ അത് സ്റ്റാറ്റസ് ഇടുന്നതാണ്. അത് കുഴപ്പമുണ്ടാവില്ല, അത് ഉമ്മാനെക്കുറിച്ചും ബാപ്പാനെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചൊക്കെ ഉള്ള ആയിരിക്കും. പക്ഷെ അതിൻ്റെ ലിങ്ക് പോയാൽ ഈ ടൈപ്പ് കുറേ പ്രസംഗങ്ങൾ വരും. ഒരു വിഭാഗം അവരാണ്, അവർക്ക് ഇങ്ങനെ ഒരു വനിതാ വിങ്ങില്ല. മറ്റൊന്ന് മർക്കസ് ദഅവ വിഭാഗമാണ്, നമ്മുടെ സഹോദരങ്ങൾ. സഹോദരങ്ങൾ പറഞ്ഞാൽ നമ്മൾ പണ്ടായില്ലേനല്ലോ, നമ്മുടെ നമ്മൾ പല നേതൃത്വമായിട്ടൊക്കെ എപ്പോഴും നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്ന അജണ്ട എന്താണെന്ന് ചോദിച്ചാൽ, കാലത്തിനനുസരിച്ചുള്ള അജണ്ടകൾ വെച്ചുകൊണ്ട് കുറച്ചൊക്കെ അതിനിങ്ങനെ ചാരി പോവുക എന്നുള്ളതാണ്. ഇങ്ങനെ വന്നിരിക്കാനൊക്കെ കുറേ ആളുകളെ കിട്ടും, മൂളാനും ആളെ കിട്ടും. പക്ഷെ ഒരു സമൂഹത്തിൽ മാറ്റം ഉണ്ടാവില്ല അങ്ങനത്തെ അജണ്ട വെച്ചാൽ. ഇസ്ലാം എന്ന അജണ്ട നമ്മൾ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആളുകളിൽ സ്വീകരിക്കാൻ കിട്ടൂല. ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും മുസ്ലിങ്ങൾക്ക് തന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ല. മുസ്ലിങ്ങൾ ഉൾക്കൊള്ളണില്ലല്ലോ, നമ്മളെ പെൺകുട്ടികളൊന്നും ഇപ്പോൾ അത് ഉൾക്കൊള്ളണില്ലല്ലോ. പക്ഷെ എന്നാലും നമ്മൾ പറയേണ്ടത് പറഞ്ഞിങ്ങനെ നമ്മളും കൂടി പറഞ്ഞിട്ടില്ലേ പിന്നെ ഇത് പറയാൻ ആരും ഉണ്ടാവില്ല. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളവും പ്രത്യേകിച്ചൊരു ദൗത്യമൊന്നും ഈ സമൂഹത്തിൽ അവർ നിറവേറ്റുന്നില്ല. പിന്നൊന്ന് ജമാഅത്തെ ഇസ്ലാമിയാണ്. ഞാൻ ജമാഅത്തെ ഇസ്ലാമിൻ്റെ ഒരു സ്ഥിരം വായനക്കാരനാണ്. ഇപ്പോൾ ഹമാസിൻ്റെ മരണപ്പെട്ട വലിയൊരു നേതാവിൻ്റെ ചിത്രമാണ് ഏറ്റവും പ്രബോധനത്തിലെ ഏറ്റവും പുതിയൊരു സംഗതി, ഇപ്പം എൻ്റെ കാറിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വിമോചനമാണ്. ഒരു വിമോചനം എന്ന് പറഞ്ഞാൽ നിലവിലുള്ള സ്ത്രീകളുടെ വിമോചനമൊന്നുമല്ല. അവരുടെ വിമോചനം എന്താണെന്നുള്ളത് മൊത്തത്തിൽ അവരുടെ അജണ്ട എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സി പി എമ്മിൻ്റെ ഒരു സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു പുസ്തകമൊക്കെ ഇറങ്ങിയല്ലോ.
ദേശീയ അടിസ്ഥാനത്തിൽ.
അത് ഇപ്പോൾ ഇറക്കിയതിന് പിന്നിൽ രാഷ്ട്രീയമായ കുറേ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ കാലങ്ങളായി പറയുന്നൊരു സംഗതിയാണത്. അവരുടെ വിമോചനം എന്ന് പറഞ്ഞാൽ ഈ രാജ്യം എങ്ങനെ ഇസ്ലാമിക രാജ്യമാക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ അജണ്ട. അത് പുലരുവോളം ഒരു മുസൽമാന്റെ വാള് ഉറയിൽ പോവുകയില്ല എന്നത് പ്രബോധനം ഖുതുബാത്തിൽ മൗദൂദി എഴുതിയൊരു സംഗതിയാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദൗത്യമൊന്നുമില്ല. അപ്പൊ നമ്മളിൽ ചില ആളുകൾക്കൊക്കെ അങ്ങനെ ഒരു സംശയമുണ്ട്. എന്താ പറയുക, ഇപ്പൊ നമ്മൾ ഈ തട്ടിടുന്നത് മഫ്ത ശരിക്കും ഇടുന്നത് എന്തുകൊണ്ടാണ്? അത് ഇസ്ലാമിന്റെ ഒരു നിയമമായതുകൊണ്ടാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതിടുന്ന ഇസ്ലാമിക നിയമത്തോടു കൂടി ഒരു വിമോചനമാണ്. അതായത് അതിലൊരു വിപ്ലവം ഉണ്ടല്ലോ. നമുക്കൊരു വിപ്ലവമൊന്നും അതിലില്ല, കാരണം അത് നമ്മളെന്നും ഇടേണ്ടത് തന്നെയാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളെ ചില ആളുകളൊക്കെ ഈ കല്യാണമൊക്കെ ആലോചിക്കുമ്പോൾ ജമാഅത്ത് കുടുംബത്തിൽ നിന്നായ വലിയ കുഴപ്പമില്ലേ, നല്ല കുട്ടികളാണ് അതിലുള്ളതെന്നൊക്കെ പറയുന്നത്. ഈ തട്ടം ചുറ്റിയെ നോക്കിയിട്ട് നിങ്ങൾ നല്ലതാ നല്ലതാന്ന് തീരുമാനിച്ചണ്ട. അപ്പൊ പ്രധാനമായും മുസ്ലിം സമുദായത്തിൽ ഈ നിലകൊള്ളുന്ന മൂന്ന് ടീം നമ്മളാണ്. ഇത് ആലോചിക്കുമ്പോഴാണ് സത്യത്തില് നമ്മൾ ഈ സാധുക്കളായ നിങ്ങൾക്കും എനിക്കൊക്കെ എത്രത്തോളം ദൗത്യം ഇവിടെ നിർവഹിക്കാണ്ടെന്നുള്ളത്. കാരണം ഇവര് ഇപ്പൊ ഒരു പറ്റുന്നവരല്ലാന്നുള്ള ബോധ്യേ, പിന്നെ ഇപ്പൊ പറ്റുന്നവര് നമ്മളാണ്. നമ്മളെന്ന് പറഞ്ഞാലിപ്പോ ഒക്കെ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ മനുഷ്യന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാലേ പിന്നെ നമുക്ക് ക്ഷീണം, രോഗം, ഷുഗർ, പ്രഷർ, സ്ത്രീകളാവുമ്പോൾ അവർക്ക് കുറേ പ്രശ്നങ്ങൾ വരും, അവിടെ വേദന പ്രശ്നങ്ങളൊക്കെ വരും. അതിൻ്റെ ഇടയിലാണ് ഇപ്പൊ നിങ്ങളൊക്കെ വന്നിരിക്കുന്നത്. നാൽപ്പത് വയസ്സൊരാൾക്കാകുന്നതോടുകൂടെ നമ്മുടെ ശരീരത്തിലെ ഈ ഞരമ്പുകളിലൊക്കെ ഒരുതരം ഇലാസ്റ്റിക് നാരുകളുണ്ട്. നമ്മുടെ ഞരമ്പുകളിൽ ഈ ഇലാസ്റ്റിക് നാരുകളുടെ എണ്ണം കുറയുന്നതാണ്. ഈ ഇലാസ്റ്റിക് നാരുള്ളത് കൊണ്ടാണ് ഈ ബ്ലഡ് ഇങ്ങനെ നല്ല സ്പീഡിൽ പാസ് ചെയ്യുക. അപ്പൊ നമുക്കൊരു നാൽപ്പത് വയസ്സ് വരെ ഒരു മുട്ടുവേദന, കാലുവേദന, ഊരവേദന ഇതൊന്നും വല്ലാതെ ഉണ്ടാവില്ല. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഈ ഇലാസ്റ്റിക് നാരുകളുടെ എണ്ണം കുറയുമ്പോൾ ബ്ലഡ് പാസിങ്ങിന്റെ സ്പീഡ് കുറയും. അപ്പം എന്ത് ചെയ്യുന്നു വെച്ചാൽ അവിടെ ഇവിടെയൊക്കെ വേദന ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ നമ്മളാണ് ഇനി ഇവിടെ ദൗത്യം നിർവഹിക്കാനുള്ളത്. ഈ ദൗത്യം നിർവഹിക്കാൻ ആള് കുറവാന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമല്ല. ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളും വളരെ കുറവാണ്. ഇപ്പൊ ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് ഞാൻ പോന്നപ്പോ എൻ്റെ അഞ്ചു വയസ്സുള്ള കുട്ടിനോട് പറഞ്ഞു, ഉപ്പച്ചിൻ്റെ ഒപ്പം ഞാനും പോരട്ടെ, വേണ്ട. പിന്നെ ഞാൻ ഇങ്ങനെ പെരയിൽ വെറുതെ കുത്തിരിക്കുകയാണ്. മോനോട് സത്യത്തില് പിന്നെ ഞാൻ അങ്ങനെ പെരയിൽ വെറുതെ കുത്തിരിക്കുകയാണ്. അപ്പൊ പെരയിൽ വെറുതെ കുത്തിരിക്കുക എന്നുള്ളത് ഒരു അജണ്ടേ അല്ല ഇപ്പൊ ആളുകളത്. എങ്ങോട്ടെങ്കിലും പോവുക, ശനിയാഴ്ച ഒഴിവുണ്ടോ, എങ്ങോട്ടേലും പോകും, എവിടെയെങ്കിലും ഒരു പച്ചപ്പുണ്ടാക്കിയിട്ടാ മതി. ഇപ്പൊ വാണിയമ്പലത്തൊന്ന് വന്നിരിക്കണ, അപ്പൊ ഞാൻ യൂട്യൂബിലൊന്ന് കയറി നോക്കി, ഒന്നുമില്ല, കുറച്ച് സ്ഥലങ്ങൾ മതി. ശനിയാഴ്ച അങ്ങോട്ട് പോവാ, ഞായറാഴ്ച അങ്ങോട്ട് പോവാ. പെരയിലൊരു മിനിറ്റ് ഇരിക്കാൻ കഴിയില്ല എന്നുള്ളത് പുതിയ തലമുറയുടെ വലിയ പ്രശ്നമാണ്.
വലിപ്പം ചെറുപ്പം.
നമുക്കൊക്കെ ബാധ കുറച്ച് എനിക്കൊക്കെ തന്നെ അങ്ങനെ കൂടുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നും. അപ്പൊ ഞാൻ മൂന്ന് ദിവസം കൽപ്പിച്ചൂട്ടിയാണ് പെരയിൽ. ഈ ബാധ കൂടിയ വലിയ പ്രശ്നമാണ്.
മമ്പാടത്തെ പാർക്ക് എങ്ങനെയുണ്ട്? മമ്പാടത്തെ പാർക്ക്, മമ്പാടത്തെ പാർക്ക് എങ്ങനെയുണ്ട്?
ഭാര്യനോട് സംസാരിക്കാൻ നേരമില്ല, കുടുംബത്തിനോട് സംസാരിക്കാൻ നേരമില്ല, മക്കളെ കാര്യം നോക്കാൻ നേരമില്ല. അവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു സമൂഹമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
കാണുന്നുണ്ട്. നല്ല ആ പേര് ഇതേപോലെ ഇവിടെ പോവാൻ ഉച്ചക്ക്
ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സത്യത്തിൽ നമുക്ക് നേരിടേണ്ട നമ്മുടെ ഈ സമകാലിക വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സമകാലിക ഈ രംഗത്ത് നമ്മുടെ മുന്നിലുള്ള പ്രബോധിത സമൂഹം ആരാണ്?
പോവാ പോവാ പൊന്നാനിലാണ്. പൊന്നാനി ആ ഏരിയ പൊന്നാനി അവിടെ എന്താ? അവിടെ റോഡ്, അവിടെ ബോട്ട് സവാരി.
ഒന്ന് ഇവിടുത്തെ മൊത്തത്തിലുള്ള മനുഷ്യന്മാരാണ്.
തന്നെ എന്നോട് ചോദിക്കണ്ടേ, കുട്ടികൾക്കൊക്കെ നന്നാവൂലേ?
ഈ മൊത്തത്തിലുള്ള മനുഷ്യന്മാരിലേക്കുള്ള അജണ്ട നമ്മൾ ക്രിയേറ്റ് ചെയ്യലില്ല. കാരണം എന്താ വെച്ചാൽ അത്രത്തോളം നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയില്ല.
ഓര് ബാംഗ്ലൂരിൽ വന്ന അതൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ പുഴയിൽ ചാടണ, വെള്ളത്തിൽ ചാടണ അതൊക്കെ ഓളാഗ്രഹം.
മറ്റുള്ളത് മുസ്ലിം സമുദായമാണ്. പണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട പ്രബോധന വിഷയം തൗഹീദായിരുന്നു. അതില് എല്ലാത്തിലും തൗഹീദായിരുന്നു. ഇന്നും നമുക്ക് തൗഹീദ് തന്നെയാണ് പറയാനുള്ളത്. പക്ഷെ ഞാൻ ചിലപ്പോ ഇങ്ങനെ ആലോചിക്കുവേ, നമ്മുടെ ഹൈസക്ക്, നമ്മുടെ പ്രോഫ്കോണ്, നമ്മുടെ സ്റ്റുഡൻസിന്റെ പരിപാടി, നമ്മുടെ വുമൺസിന്റെ പരിപാടിയിലൊക്കെ നമ്മുടെ അജണ്ടകൾ മാറാനുള്ള കാരണം എന്താ? തൗഹീദ് നമ്മളതിലൊരു വിഷയം കൊടുക്കും. പക്ഷേ നമ്മൾ എന്താ നമ്മുടെ കുട്ടികളോട് പറയണത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരു സമൂഹത്തിന്റെ ഗൗരവമാണ് അതിന് മനസ്സിലാകുന്നത്. ലക്ഷങ്ങൾ മുടക്കി നമ്മൾ കുട്ടികളോടിപ്പോ പറയുന്ന അജണ്ട എന്താന്ന് ചോദിച്ചാൽ, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കരുത്, അതിന് കൂട്ടാൻ വയ്ക്കരുത്.
അതെന്തുകൊണ്ട് അങ്ങനെ പറയേണ്ടി വന്നത്?
ആ കാലിക്കറ്റ്.
അതിന് നാൽപ്പത്തഞ്ച് മിനിറ്റ്, ഒന്നര മണിക്കൂർ ചോദ്യോത്തര സെഷൻ. പ്രണയം, അതേപോലെ തന്നെ ഈ ലിവിങ് ടുഗദർ, അതേപോലെ തന്നെ ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊക്കെ പറഞ്ഞ് നമുക്കൊന്നും തിരിയാത്ത, കുറച്ച് പ്രായ ആളുകൾക്ക് തിരിയാത്ത കുറെ അജണ്ടകൾ ഇങ്ങനെ കാണുമ്പോൾ ആ പ്രോഗ്രാം നോട്ടീസ് നോക്കി, എന്താ നമ്മളെ കുട്ടികളൊരു കഥല്ലേ, ഇതിൽ കബറുമില്ല, ഇതിൽ പരലോകമില്ല, ഇതിൽ മഹ്ശറിയില്ല, ഇതിൽ തൗഹീദും ഇല്ല എന്നൊക്കെ നമ്മൾ ഫീലിംഗ് ആയിട്ട് കാര്യമല്ല.
ഒന്നുമില്ല, ശരിയാണ്.
ഓൽക്ക് ആദ്യം ഇതിലൊക്കെ വിശ്വാസം വേണ്ടേ? ഇതുള്ളവനോടല്ലേ നമ്മൾ തൗഹീദ് പറഞ്ഞില്ലേ? അള്ളാഹുവിലും വിശ്വാസം അല്ലല്ലാത്തവരോടും വിളിച്ചു തേടുന്ന ഒരു കൗമ മുന്നിലുണ്ടായപ്പോഴാണ് നമുക്ക് വളരെ സുഖമാണ് നമ്മളെ പ്രബോധനം നിർവഹിക്കാൻ. കാരണം മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾ വിവാഹം എന്നതൊരു ഓൽക്ക് കല്യാണം വേണ്ടെന്ന് പറയുന്ന ഒരു കാലഘട്ടമല്ലായിരുന്നു. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ നാട്ടിലെ, ഞങ്ങളെ വഴിക്കടവ് ഭാഗത്തൊക്കെ ഞാൻ ഈ അടുത്ത് പെൺകുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഓലിപ്പം എന്താ വെച്ചാൽ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് ആർക്കും ഇപ്പൊ കല്യാണം വേണ്ട, കല്യാണം വേണ്ട, പിന്നെ എന്താ വേണ്ടിയെന്ന് ചോദിച്ചാൽ ഓലൊന്നും പറയണില്ല. അപ്പൊ ഈ കല്യാണം വേണ്ട കല്യാണം വേണ്ട എന്ന് പറയുന്നത് അവനാന്റെ കുടുംബത്തിലെ അവനാന്റെ മക്കൾ, അവനാന്റെ പെങ്ങന്മാരുടെ മക്കള്, അല്ലെങ്കിൽ അവനാന്റെ അടുത്ത ജ്യേഷ്ഠന്മാരുടെ പെൺകുട്ടികൾ, ഇവരെ കാര്യത്തിൽ തന്നെ ഇപ്പൊ പെങ്ങന്മാരും ജ്യേഷ്ഠന്മാരൊക്കെ വന്നുകാണ്ട് നമ്മളോട് പറയും. എൻ്റെ കുട്ടികൾ വലുതായാലും അത് എത്രത്തോളം പറയാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എടാ നോക്കിയാ ഇജ്ജൊന്ന് ചോദിച്ചു നോക്കിയാ, കല്യാണം വേണ്ട കല്യാണം വേണ്ട എന്നാ പറയുന്നത്, വേണ്ടായിട്ട് തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്ന്. നമ്മളെ കുടുംബത്തിലെ വിഷയത്തിൽ തന്നെ നമുക്ക് ഉറപ്പില്ല. ഇത് കല്യാണം വേണ്ടായിട്ട് തന്നെയാണോ പറയണത്, ഇനി അതല്ല വേറെ ആരെങ്കിലും കണ്ടുവച്ചിട്ടാണോ പറയണത്, ഇനി അതല്ല വേറെ വല്ല ഇസവും തലയിലേക്ക് കയറിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് തന്നെ ഉറപ്പില്ല. ഏതൊരു കാലത്തുനിന്നാണ് ഈ മാറ്റം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ഈ അടുത്ത് ക്ലാസ് എടുത്തപ്പോൾ കുട്ടികളോട് പറഞ്ഞു, മക്കളെ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞാൻ കുറച്ച് സ്ത്രീകളങ്ങനെ പറഞ്ഞു കൊടുത്തു, അവരെ പേരൊന്നും ഇപ്പൊ പറയുന്നില്ല. കുറച്ച് മെമ്പർമാരായ അല്ലെങ്കിൽ നാട്ടിൽ കുറച്ച് സാമൂഹിക പ്രവർത്തനം ചെയ്യണ അല്ലെങ്കിൽ എം ജി എമ്മിൽ വർക്ക് ചെയ്യുന്ന ചില താ ഇവരൊക്കെ നിങ്ങൾ അറിയോ ചോദിച്ചു. അറിയും, ഒക്കെ അൻപത് വയസ്സിന് താഴെയാണ്. ഞാൻ പറഞ്ഞത് അവർക്ക് ഭർത്താവുണ്ടോ? ഇല്ല. അവർക്ക് എത്ര കുട്ടികളാ? രണ്ട് കുട്ടികൾ. ഒരു കുട്ടി എൻ്റെ ഒപ്പം പഠിക്കണേ. കുട്ടികൾ പറയട്ടോ, ഇന്ന ആളങ്ങൾ അറിയോ? അറിയും. ഇന്ന ആളങ്ങൾ അറിയും. ഓലെ കാണാനൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ, സൗന്ദര്യമൊക്കെ ഉണ്ടല്ലോ. പിന്നെ എങ്ങനെ അവർക്ക് ഭർത്താക്കന്മാരില്ലാതെ നിങ്ങൾക്കറിയോ? ഒരു കാലത്ത് ഇവരൊക്കെ ഇത്ര സൗന്ദര്യമുള്ള ഇത്ര സാമർഥ്യമുള്ള ഇന്ന ബാപ്പാന്റെ പെൺകുട്ടികളായി ജനിച്ചവരൊക്കെ എന്ത് ചെയ്തു അറിയോ? ഈ മൈസൂർക്കും ഗൂഡല്ലൂർക്കും പിന്നെ എല്ലമലക്കൊക്കെ കല്യാണം കഴിച്ചു. എല്ലമല എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ പോയപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അങ്ങോട്ട് പോകണമെങ്കിൽ ഇരുന്നൂറ് ഉറുപ്പ്യ കൊടുക്കണം. അപ്പൊ ഞാനും നൂറിനിസ ടീച്ചറോട് ഇരിക്കുന്നുണ്ട്, ഞാനും ഷാഹിദ് മുസ്ലിം ഫാറൂഖ് നാല് ദിവസം മുമ്പ് ഈ എല്ലമല എന്ന സ്ഥലത്ത് പോയി. ഇരുന്നൂറ് ഉറുപ്പ്യാണ് കയറാൻ. അവിടേക്കാണ് എൻ്റെ ഒരു പെങ്ങളെ കുറച്ച് കാലം മുമ്പ് കെട്ടിച്ചത്. ഞാൻ അന്തം വിട്ടു, എൻ്റെ ചെറുപ്പത്തിലാണോ ഒക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇവരൊക്കെ എന്ത് ചെയ്തു ചോദിച്ചാൽ ഒരു കാലത്ത് കല്യാണം വരാത്തതുകൊണ്ട്, കല്യാണം എന്ന് പറഞ്ഞാല് ആണുങ്ങൾ എന്നൊക്കെ പറഞ്ഞ ഒരു മനുഷ്യന്റെ കോലുണ്ടായാൽ മതി, കണ്ണും മൂക്കൊക്കെ ഉണ്ടായാൽ മതി. എന്നിട്ട് ഇങ്ങനെ വന്നുങ്ങാണ്ട് ഇങ്ങനെ ഒരു പെരയിക്കാണ് കയറും, പെണ്ണിനെ കാണും കൂടി ഇല്ലല്ലോ. നിങ്ങൾക്കിപ്പോ ഇതിൻ്റെക്കാട്ടിലും അറിയല്ലേ, ഞാൻ പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ.
എന്താ തരിക? അഞ്ചും അഞ്ചും. ഇറങ്ങി. പെണ്ണിനെ കണ്ടോ? ഇല്ല. അപ്പുറത്ത് നേരെ അപ്പുറത്തത്തെ പെരീക്കന്നെ കയറും. എന്താ തരിക? കാരണം പെണ്ണുങ്ങൾ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. അഞ്ചും എട്ടും. അവിടുന്ന് ഇറങ്ങി അടുത്ത പെരീ കയറി അഞ്ചും പത്തും ഉറപ്പിച്ച്. എടക്കര ചന്തയിൽ കന്നുകാലികളെ ഉറപ്പിച്ചുങ്ങാണ്ടുണ്ട്. അവസാനം ഒരു പുടിയും വലിയും പൈസ കൊടുക്കലൊക്കെ ഉണ്ട്. നിശ്ചയത്തിന്റെ അന്നൊക്കെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ കാരണവന്മാര് കബറുക്ക് പോകാൻ കാല് നീട്ടിയ കാരണവന്മാര് നിക്കാഹിന്റെ അന്നൊക്കെ നിക്കാഹ് നടക്കണ അന്ന് പൈസ എണ്ണാനായിട്ട് വള്ളിയും വള്ളിയിട്ട് വരുന്ന ആൾക്കാരുണ്ടായിനി. അത് ഫുള്ള് എണ്ണിട്ടേ നിശ്ചയത്തിന് കുറച്ച് വാങ്ങും, നിക്കാഹിന് ബാക്കി വാങ്ങും. ഇത് മുഴുവൻ എണ്ണിയിട്ട് കല്യാണം നടന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. എന്നിട്ട് അവിടെ പോയി ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഒക്കെ വിധവകളായി. ഇന്നിൻ്റെ വണ്ടിയിലൊരു ചെറുക്കൻ കയറി, പതിനെട്ട് വയസ്സാ അവൻ്റെ പ്രായം. ഓൻ്റെ കുടുംബത്തിലെ ഓൻ്റെ മൂത്താപ്പാൻ്റെ മകൾ വിധവയാണ്. ഇരുപത്തൊൻപത് വയസ്സാണ് ആ കുട്ടിക്ക് പ്രായം. അപ്പൊ ഞാൻ ഓനോട് ചോദിച്ചു, ഇനി കെട്ടിക്കണുണ്ടോ? ഇനിയിപ്പം അങ്ങോട്ട് കെട്ടിക്കാനാ? ഞാൻ പറഞ്ഞടാ ഇരുപത്തൊമ്പത് വയസ്സെന്നൊക്കെ, ഓന് പതിനെട്ട് വയസ്സുള്ളൂ. കനക്ക് തോന്നുന്നതൊക്കെ വലിയ പ്രായമാണ്. ഞാൻ പറഞ്ഞത്, ഞാൻ ഈ കുട്ടികളോട് പറഞ്ഞു, ഈ ഉമ്മാ ഈ ഈ താത്താരെയൊക്കെ അന്ന് കെട്ടിച്ച് ഓല് കുറെ കള്ളുടിച്ച് വന്ന് ഭാഷ അറിയില്ല, ഈ മൈസൂർക്കൊക്കെ കെട്ടിയത് ഭാഷയൊന്നും അറിയില്ലല്ലോ. എന്നിട്ട് ഒരു കുട്ടിയായിട്ട് നാട്ടിക്ക് വന്ന് അങ്ങനെ മാന്യമായി സമൂഹത്തിൽ ജീവിച്ചിടത്ത് നിന്ന് നമ്മുടെ കുട്ടിയേക്കും വേണ്ടി നമ്മളെല്ലാം ചെയ്തു കൊടുത്ത് പതിനെട്ട് പത്തൊൻപത് വയസ്സാകുമ്പോൾ നമ്മളെ പെങ്ങന്മാരും നമ്മളെ കുടുംബത്തിലുള്ളവരും നമ്മളെ മൂത്തമാരെ മക്കളൊക്കെ അത്ര കാലം പൊന്നുപോലെ നോക്കിയ മക്കളുടെ വിഷയത്തിൽ ഉള്ളുന്ന് വരുന്നൊരു കരച്ചിലുണ്ടല്ലോ. ഫോൺ ചെയ്തിട്ടൊക്കെ ഉള്ളുന്ന് വരുന്നൊരു കരച്ചിൽ, ആ കരച്ചിൽ കരഞ്ഞുങ്ങാണ്ട് തേങ്ങാണ്. എനിക്ക് എടങ്ങേറ്. എങ്ങനെ വളർത്തിയിട്ട്, എങ്ങനെയെങ്കിലും വളർത്തണോലാണെങ്കിൽ പോട്ടെ, നല്ലോ ശ്രദ്ധിച്ച് വളർത്തിയിട്ട് എന്താ വളരെ പെട്ടെന്ന് ഏ ഒരു ഫോൺ വാങ്ങിക്കൊടുക്കുന്നു, പ്രണയം ഉണ്ടാകുന്നു. പിന്നെ കുട്ടികളിങ്ങനെ എം ജി എമ്മിൻ്റെ മീറ്റിങ്ങിനും പള്ളിക്കൊക്കെ നമ്മളൊപ്പം വരുന്നുണ്ടാവും, പക്ഷെ ഓല് വേറെ ലെവലായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു ടീമിനെയാണ് സത്യത്തിൽ ഞാൻ സൂചിപ്പിച്ചത് നമുക്ക് കൈകാര്യം ചെയ്യാനുള്ളത്. ഇങ്ങനെ ഒരു ഒരു പെൺകുട്ടികൾ, ഇപ്പൊ സ്ത്രീകൾക്കിടയിൽ എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് വയസ്സിന് മേലുള്ള, ഒരു മുപ്പ നാൽപ്പത് വയസ്സിന് മേലുള്ള സ്ത്രീകൾക്കിടയിൽ നമുക്ക് എന്താ വെച്ചാൽ ഉള്ളവരൊന്ന് നന്നാക്കുക, ഉള്ളവരൊന്ന് പള്ളിക്കണ്ട് കൊണ്ടുവരിക, ഇതൊക്കെയാണ് നമ്മുടെ അജണ്ട. അപ്പൊ നമ്മുടെ അജണ്ടകൾ തന്നെ സത്യത്തിൽ എന്ത് ചെയ്യണം, എഴുതുമ്പോൾ ഇനി നമ്മൾ മാറ്റണം. സ്റ്റുഡൻസ് വിങ്ങൊക്കെ നമുക്ക് ഉണ്ടെങ്കിലും അവരെ കൂട്ടിപ്പിടിച്ച് നമ്മുടെ അജണ്ടകൾ എന്ത് ചർച്ച ചെയ്യണം എന്ന അജണ്ടകൾ എഴുതുമ്പോൾ തന്നെ നമ്മുടെ അജണ്ടകൾ നമുക്ക് മാറ്റം ഉണ്ടാകണം. ഇങ്ങനത്തെ ഒരു പെൺകുട്ടികളാണ് നമ്മുടെ നാട്ടിലുള്ളത്, ഇങ്ങനത്തെ ഒരു സ്ത്രീ സമൂഹമാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്ന ഒരു വിചാരം നമുക്ക് വേണം. നമുക്ക് എപ്പോഴും നമ്മൾ ഇപ്പോഴത്തെ പെൺകുട്ടികളെ അറിയാത്തത് കൊണ്ടാണ് സത്യത്തിൽ. ഇപ്പം ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ എന്നെ അറിയുന്ന കുറേ രക്ഷിതാക്കളുണ്ട്, ഉമ്മാര്. ഓലെന്ത് ചെയ്യുന്ന വെച്ചാൽ കാണും, സലാം പറയും, പോവും. അപ്പം കുട്ടികളെ കുറിച്ചൊന്നും ചോദിക്കൊന്നും വേണ്ട അല്ലോ, കാരണം ഓലെ കുട്ടികളല്ലേ, ഉഷാറാന്നുള്ള പോലെ അഭിപ്രായം. ഞാൻ അങ്ങനെ ആഗ്രഹിച്ചു പോകും, പടച്ചോനെ ഒരു ഉമ്മ എന്നോട് ചോദിച്ചെങ്കിൽ, സാറേ എൻ്റെ കുട്ടി എങ്ങനെ ഉണ്ടെന്നൊന്ന് ചോദിച്ചെങ്കിൽ, ചോദിക്കാതെ പറഞ്ഞാൽ ചിലപ്പോൾ പോക്സോ കേസ് കൊടുക്കും. എങ്ങനെയാലും ഈ കുട്ടികളെ കുറിച്ച് നമ്മൾ പറഞ്ഞാൽ ഈ മാതാപിതാക്കൾക്ക് പറ്റൂല.
ഒന്ന് രണ്ടെണ്ണമൊക്കെ പറഞ്ഞാൽ അത്രയൊന്നുമില്ല. എന്നിട്ട് പിന്നെ എന്തെങ്കിലും ഒരു ഇതാകുമ്പോൾ നമ്മളെ മേത്തക്ക് കയറാൻ വരും. അപ്പൊ ഈ കുട്ടികളെ എന്താ വെച്ചാൽ ഓരോ ലോകം തന്നെ വേറെ. നിങ്ങൾ ആലോചിച്ചു, ഇപ്പൊ നമ്മളെ ഇൻസ്റ്റഗ്രാം, ഇവിടെ ഇൻസ്റ്റഗ്രാമിൽ എത്ര ആൾക്കാരുണ്ട്? വെറുതെ ഉണ്ടാകണം നിർബന്ധമൊന്നുമില്ല, നിങ്ങളൊന്ന് പറഞ്ഞാണി. ഞാൻ പെടുത്ത തുടങ്ങി. ഇൻസ് രണ്ടാ. അപ്പൊ ഇൻസ്റ്റഗ്രാം ഇല്ലാത്ത ഒരു പുതിയ തലമുറ അറിയില്ല എന്നുള്ളതാണ് ഇപ്പൊ സത്യത്തിൽ. ഞാൻ ഈ തലമുറനെ അറിയാൻ വേണ്ടി ഇൻസ്റ്റഗ്രാം ഉണ്ടാക്കി, പക്ഷേ എനിക്കെന്താണ് വൈക്കിട് കയറാൻ തോന്നൂല. ഇതൊക്കെ പാടെ നമ്മളെ ഫോണിന്റെ ടൈം, പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ഫോണിന്റെ ടൈം വൈകുന്നേരം വന്ന് സെറ്റിങ്സ് എടുത്ത് നോക്കി നമ്മൾ ഉപയോഗിച്ച് അതിന്റെ യൂസിങ് ടൈം നോക്കുമ്പോൾ ആകെ ജീവിച്ചിരിക്കുന്ന ടൈം പറഞ്ഞപ്പോൾ രാവിലെ സുബൈക്ക് എണീറ്റാൽ ഒരു അഞ്ചു മണിക്ക് എണീറ്റാൽ ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഒരു പതിനാറ് മണിക്കൂർ അടങ്ങും. ഈ പതിനാറ് മണിക്കൂർ ഡിഗ്രിക്ക് പഠിക്കുന്ന നമ്മുടെ വീട്ടിലുള്ള പെൺകുട്ടികളുടെ സെറ്റിങ്സ് എടുത്ത് തുറന്നു നോക്കിയാൽ ഒരു എട്ട് മണിക്കൂർ എട്ടര മണിക്കൂറൊക്കെ അവർ ഫോണിലാണ്. അപ്പൊ അവരുടെ ലോകം എന്ന് പറഞ്ഞാൽ എന്താ? ഇൻസ്റ്റഗ്രാമാണ്. അപ്പൊ ഒരു കുടിലിൽ താമസിക്കുന്ന ഒരു കുട്ടിയാണെങ്കിലും അവളുടെ സ്വപ്നങ്ങൾ വലുതായിരിക്കും. അവരിങ്ങനെ സ്വപ്നം കാണുകയാണ് അങ്ങനുണ്ടല്ലോ. അപ്പൊ ഓലിക്കിങ്ങനെ ഓലെ കല്യാണം കഴിക്കാൻ വരുന്ന ചെറുക്കൻ, അവരുടെ ആഗ്രഹങ്ങൾ, അവർ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ നാല് ദിവസം താമസിക്കേണ്ട സ്ഥലം ഊട്ടിയൊന്നുമല്ല, ഊട്ടിക്ക് എഴുപത് കിലോമീറ്റർ പോയാൽ മതി, അത് വേറെ രാജ്യങ്ങൾ അവിടെ. അപ്പൊ എന്താ അങ്ങനെയാണ്. പിന്നെ നമ്മൾ വിചാരിക്കുന്ന ചെക്കന്മാരെ തന്നെയല്ലേ അവർക്ക് പറ്റുക. ഞാൻ പറയണത് ഈ സമകാലിക വിഷയം എന്ന് പറയുമ്പോൾ ഒരു അജണ്ട മനസ്സിലാകണ്ടേ. ഇപ്പൊ എങ്ങനെയാന്ന് ചോദിച്ചാൽ പെണ്ണുങ്ങളെ മാതിരി ആണുങ്ങളെയാണ് ഇപ്പോ കൊറിയ. ഞാനിപ്പോ അടുത്ത് ഏഴാം ക്ലാസ്സിലെ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള രാജ്യം ഏതാ ചോദിച്ചു. കൊറിയയാണ്. കൊറിയ. അപ്പൊ നിങ്ങൾക്ക് സൗദി അറേബ്യ ഒന്നും ഇഷ്ടമല്ലേ? അറബി ക്ലാസ്സിലാണ് ചോദിക്കണേ. ഉംറ ചെയ്യണമെന്നും ആഗ്രഹം ഇല്ല സാറേ, കൊറിയ. എന്താ ഞങ്ങൾക്ക് മറ്റേ എന്താണ് അവിടുത്തെ പാട്ടുകാരുണ്ടല്ലോ, ആ ബി ടി എസ്, ഞങ്ങൾക്ക് ഓലെ കാണാൻ പോകണം, എൻ്റെ ഒരു ആഗ്രഹമാണ് സാറേ ബി ടി എസിനെ കാണാൻ പോകണം. അപ്പോൾ ബി ടി എസിനെ കാണാൻ ചെന്നാൽ മതി. അപ്പൊ അതാണ് അജണ്ട, അതാണ് ആഗ്രഹം. അപ്പൊ അങ്ങനെയുള്ള ഒരു തലമുറ, വിവാഹം ഞങ്ങൾക്ക് വേണ്ട, പിന്നെയോ ഞങ്ങൾക്ക് ഇങ്ങനെ പറന്ന് നടക്കണം. ഇവർക്കറിയോ ഇരുപത്തഞ്ച് വയസ്സാവും ഈ തലച്ചോറ് ഉറക്കണമെങ്കിൽ. നമ്മൾ ഈ തലന്റെ ഈ ഈ നെറ്റിന്റെ തൊട്ട് പിന്നിൽ സ്ഥിതി ചെയ്യുന്നൊരു സാധനമാണ് പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്നത്. അതായത് തലച്ചോറിന്റെ മുൻവശം, നമ്മളെ തലച്ചോറിന്റെ മുൻവശം, തലച്ചോറിന്റെ ഓരോ വശത്തിനും ഓരോ ധർമ്മങ്ങൾ പൂർത്തീകരിക്കാണ്ട്. ഈ നെറ്റിന്റെ തൊട്ട് പിന്നിലാണ് എന്താ പറയുന്നത് ഈ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ്. ഈ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് ബാക്കിയുള്ള ഭാഗമൊക്കെ ചെറുപ്പത്തിലേ ഉറക്കും, അതിന്റെ വളർച്ച പൂർത്തിയാവും. ഈ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സിന്റെ വളർച്ച പൂർത്തിയാകണമെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സാവും. ഇരുപത്തഞ്ച് വയസ്സ്. ഈ ഇരുപത്തഞ്ച് വയസ്സിൽ ഈ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സിന്റെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ധർമ്മങ്ങളുണ്ട്.
ഒന്ന്, പിന്നെ നമ്മുടെ ആശയങ്ങൾ ഒക്കെ പൂർണ്ണമായി ഒരു കാര്യം വ്യവച്ഛേദിച്ചറിയാൻ കഴിയുക, ഒന്ന് അതാണ്. മറ്റൊന്ന് പിന്നെ നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഡിസിഷൻ മേക്കിംഗ് ആണ്. ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ തീരുമാനങ്ങൾ പൂർണ്ണമായി മേക്ക് ചെയ്യാൻ കഴിയുക, അത് പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് ഉറങ്ങുമ്പോഴാണ്. പക്ഷെ പതിനേഴാമത്തെ വയസ്സിൽ, പതിനാറാമത്തെ വയസ്സിൽ, പതിനെട്ട് വയസ്സിലെ കല്യാണം പറ്റുള്ളൂ. പതിനഞ്ചാമത്തെ വയസ്സിലൊക്കെ ഒരാളെ ഉറപ്പിച്ചു കഴിഞ്ഞു. അതാരാന്നൊന്നും ഓൽക്കറിയണ്ട. ഓല് കള്ളുടിയനാണെങ്കിലും കഞ്ചാവ് വലിക്കണവനാണെങ്കിലും ഓല് അതാണ് ഭയങ്കര സംഭവമായി കാണുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഒരു ടീമിനെ നമ്മളെ മുന്നിൽ നമ്മൾ കാണുന്നു. ഞാൻ അതേപോലെ തന്നെ നമ്മുടെ കുട്ടികളോട് ഇങ്ങനെ സത്യത്തിൽ ഇങ്ങനെ ഒരു പത്തൊൻപത് വയസ്സുള്ള പെൺകുട്ടികളെ, പ്രത്യേകിച്ചും ആൺകുട്ടികളെക്കാൾ ഇന്ന് ദഅവത്ത് നടക്കേണ്ട ഏരിയ പെൺകുട്ടികളാണ്. അപ്പോൾ ഓലോട് ഇങ്ങനെ ഒരു പെണ്ണും പെണ്ണും വിവാഹം കഴിക്കുന്നതിൽ എന്താ കുഴപ്പം? ഓലതാ ചോദിക്കും, എന്താ അതിനെന്താ പ്രശ്നം എന്താ? അതിനോലെന്താ പറയാ, ജീവിതം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും ചോയ്സ് അല്ലേ. ഈ ഒരു ചെറിയ ജീവിതത്തിൽ അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ചോയ്സിനനുസരിച്ച് ജീവിക്കുക. അപ്പൊ ഓൽക്കൊരു രണ്ട്, ഇപ്പൊ നമ്മൾ പറയണേ അതൊക്കെ നിങ്ങൾക്ക് തലച്ചോറ് ഉറക്കാത്തോണ്ടാ, മൂന്ന് കൊല്ലം കൊണ്ട് ഓൽക്കത് മടുക്കും. മടുത്തോട്ടെ, മൂന്ന് കൊല്ലം കൊണ്ട് മടുത്തോട്ടെ, ഓല മൂന്ന് കൊല്ലം കൊണ്ട് ബന്ധം അവസാനിപ്പിച്ചോട്ടെ. അപ്പൊ ഇങ്ങനെയുള്ള ചിന്തകൾ, ഈ ലിബറലിസത്തിന്റെ ചിന്തകൾ നമ്മുടെ പെൺകുട്ടികളുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുമ്പോ അവർക്ക് ഇങ്ങനത്തെ അജണ്ടകളൊന്നുമില്ല. നമ്മുടെ എം ജി എം നല്ല രൂപത്തിൽ ജീവിക്കണം, ഇങ്ങനത്തെ അജണ്ടകളൊന്നുമില്ല. ഈ ഒരു തലമുറയെയാണ് നമുക്ക് നേരിടാനുള്ളത്. ഈ തലമുറയെ നമ്മൾ എന്തൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം? ഒന്ന്, നമ്മുടെ വിശ്വാസം പഠിപ്പിച്ചു കൊടുക്കണം. അതായത് ഇസ്ലാം എന്നത് അഭിമാനമാണ് എന്നത് നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള അജണ്ടകൾ നമ്മൾ രൂപവൽക്കരിക്കണം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അഭിമാനമാണ്. ഇങ്ങനെ വിചാരിക്കരുത്, എങ്ങനെ എല്ലാവർക്കും ഒരു മതമുണ്ട്. ഇപ്പൊ ഹിന്ദുക്കൾക്ക് അവർക്കൊരു മതമുണ്ട്, ക്രിസ്ത്യാനികൾക്ക് അവർക്കൊരു മതമുണ്ട്, മുസ്ലിങ്ങൾക്ക് നമുക്കൊരു മതമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മതം എന്നുള്ളതൊക്കെ വേണമല്ലോ, അതിനല്ല. അതാണ് ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനുസ്തജീബു ലില്ലാഹി വലിറസൂലി ഇദാ ദആകും ലിമാ യുഹ്യീകും. വല്ലാത്തൊരായത്താണത്. യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വാസികളെ, സ്തജീബു ലില്ലാഹി വലിറസൂലി ഇദാ ദആകും, അള്ളാഹുവും പ്രവാചകനും നിങ്ങളെ ക്ഷണിക്കുന്നത് ലിമാ യുഹ്യീകും, നിങ്ങളെ ചടപ്പിക്കുന്ന ഒരാശയത്തിലേക്കല്ല, നിങ്ങളെ മോശമാക്കുന്ന ഒരാശയത്തിലേക്കല്ല, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന, നിങ്ങളെ ജീവിപ്പിക്കുന്ന ഒരാശയത്തിലേക്കാണ്. അത് നമ്മൾ കുട്ടികളെ ബോധ്യപ്പെടുത്തണം. ഇസ്ലാം അനുസരിച്ചുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ അതൊരു ചടപ്പാണ്, അതിലൊരു വൈബില്ല, അതൊരു മോശാണ്, ഒരു തന്ത വൈബ് ഏർപ്പാടാണ് ഇസ്ലാം. അങ്ങനെയൊക്കെ ഇപ്പോഴത്തെ ഭാഷ എന്ന് പറഞ്ഞാ. ഞാൻ ഈ അടുത്ത് കോട്ടക്കലൊരു പരിപാടി ഉണ്ടായപ്പോ എൻ്റെ നാട്ടിലത്തെ മൂന്ന് ചെക്കന്മാർ എൻ്റെ പെങ്ങളെ ചെറുക്കനെയും കൊണ്ട് കാറ് പോയി. പടച്ചോനെ, എനിക്ക് വല്ല ഭാഷ തന്നെ തിരിയണില്ല. മലയാളം തന്നെ പറയണേ, പക്ഷെ ഓല് അങ്ങനെയാണല്ലോ ഓരോന്നിങ്ങനെ. അപ്പൊ ഞാൻ പുതിയൊരു ഷർട്ട് ഇട്ടിറങ്ങി എൻ്റെ ചെറുക്കൻ ഇപ്പൊ സീനയിക്കണ് കേട്ടോ. അപ്പൊ എന്താ ഈ സീനയിക്കണെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.
ഉഷാറായിട്ട്.
മനസ്സിലാകണില്ല. ഞാനൊക്കെ എം എസ് എമ്മിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് പോരാൻ വാശി കാട്ടിയൊരു സംഗതി എന്താ ചോദിച്ചാൽ, എനിക്ക് ഈ തലമുറനെ മനസ്സിലാകണില്ല എന്നാ പറഞ്ഞത്. ഇവർക്കുള്ള അജണ്ട മീറ്റിംഗ് കൂടുമ്പോൾ എഴുതാൻ കഴിയണില്ല. നമ്മളിങ്ങനെ പ്രോഫ്കോണ് പിന്നെ ഐസക്ക് എന്നൊക്കെ പറഞ്ഞത് എഴുതുമ്പോൾ ഇവരെ മനസ്സിലാക്കിയിട്ടല്ല അജണ്ട എഴുതല്.
പിന്നെ സ്റ്റുഡൻസ് യൂണിയൻ ഉണ്ടല്ലോ, സ്റ്റുഡൻസ് യൂണിയൻ ഉണ്ട്, കിട്ടൂലേ?
അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, അജണ്ട എന്തെഴുതണം എന്നതിനെക്കുറിച്ച് നമ്മൾ ധാരണയില്ലാതെ ഈ സമൂഹത്തെ നമുക്ക് മുന്നോട്ട് നയിക്കാൻ കഴിയില്ല. സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത്, ഇസ്ലാം എന്ന ആശയം നമ്മുടെ പുതിയ തലമുറയോട് നമ്മൾ പറയേണ്ടത് അത് നിങ്ങളെ ജീവിപ്പിക്കുന്ന ഒരാശയമാണ് എന്നവർക്ക് തോന്നണം. എന്നിട്ട് അവർക്ക് അഭിമാനം ഉണ്ടാകണം. നമ്മൾ ഈ അടുത്ത് ഒരു പക്ഷെ ഇവിടെയൊക്കെ അതിന്റെ സംഘാടകരുണ്ടാവും. നമ്മൾ ഈ വണ്ടൂരിനടുത്ത് കുറേ കുട്ടികളെ കൂട്ടിയിരുത്തിയിട്ട് ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു. എനിക്കൊണ്ട് വാണിയമ്പലം പള്ളിന്റെ മുകളിലായിരുന്നു തോന്നുന്നു. ഇവിടെ ഉണ്ടായിരുന്നു നമ്മൾ. ഞാനന്ന് വന്നിനല്ലോ അവിടെ. അപ്പൊ ഞാൻ അവരോടൊരു ചോദ്യം ചോദിച്ചു അവിടുന്ന്. അവിടെ മാത്രമല്ല കേട്ടോ, ഞാൻ മാമാങ്കര ചോദിച്ചിക്കണ്, ചന്തക്കുന്ന് ചോദിച്ചിക്കണ്. അപ്പൊ ഞാൻ ഒരു ചോദ്യം അവരോട് ചോദിച്ചതെന്താ വെച്ചാൽ, മക്കളെ, ഇപ്പൊ ഇസ്ലാമിക വേഷം, ഇസ്ലാമിക വേഷം എന്ന് പറഞ്ഞാൽ ഈ മുഖവും മുൻകൈ ഒഴിച്ചുള്ള വേഷം ധരിക്കുക എന്നുള്ളത് സത്യത്തിൽ ധരിക്കണ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ വേഷം ധരിക്കുന്നത് എനിക്ക് അഭിമാനമാണ് എന്ന് തോന്നുന്ന എത്ര ആളുകളുണ്ടെന്ന് ചോദിച്ചു. പക്ഷെ വളരെ കുറച്ച് കുട്ടികൾ. ആകെ എനിക്ക് തോന്നുന്നൊരു പത്തിരുന്നൂറ് കുട്ടികളൊക്കെ കൂടുന്നിടത്തൊരു പത്തോ പന്ത്രണ്ടോ കുട്ടികളൊക്കെ കൈ ഉയർത്താൻ. ഓലൊക്കെ ധരിക്കുന്നുണ്ടാവും, പക്ഷെ ഓൽക്ക് എന്തില്ല, അഭിമാനമല്ല. അത് അവർക്ക് മാത്രമാണ് അഭിമാനമില്ലാത്തത്.